കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.
നമസ്കാരം. എല്ലാ മാന്യ പ്രേക്ഷകർക്കും ജ്യോതിഷ വിശ്വാസികൾക്കും ജ്യോതിഷ പ്രേമികൾക്കും എന്നെ ഇഷ്ടപ്പെടുന്നവർക്കും എൻ്റെ നിസ്സീമമായ നമസ്കാരം. എന്നോട് ചോദിച്ചിരിക്കുന്നത് വളരെ സൂത്രശാലിയായ ഏതോ ഒരു കുറുക്കനാണെന്ന് തോന്നുന്നു, അങ്ങനെ പറയാൻ പറ്റുള്ളൂ. വീട്ടിൽ കള്ളൻ കയറാതിരിക്കാൻ, കള്ളൻ, തസ്കരൻ, തസ്കര ഭയമുണ്ടാകാതിരിക്കാൻ എന്താണ് ചെയ്യുക സാറേ? എൻ്റെ ചോദ്യത്തിന്റെ ഉദ്ദേശമൊക്കെ എനിക്ക് മനസ്സിലായി. കാരണം എന്താ വെച്ചാൽ പഴയ കാലത്തൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ടായിരിക്കും അല്ലേ? കേട്ട് കാണണം, നിങ്ങളൊക്കെ കേട്ടിട്ടുണ്ടാവണം. കാരണം പഴയ കാലത്തൊക്കെ പറയാറുണ്ട്, നമ്മുടെ വീട്ടിൽ കള്ളൻ കയറിയാൽ. പഴയ കാലത്തല്ല, ഇപ്പോഴും നടക്കുന്നതാണ്. സംശയം അറിയാവുന്നവർ അത് ചെയ്യുന്ന ഒരു മാന്ത്രിക കർമ്മമാണ്. ആ കള്ളൻ ആ ചുറ്റുവട്ടത്ത് കിടക്കും. ആ വീട്ടിൽ നിന്ന് എന്തെങ്കിലും മോഷ്ടിച്ചു കൊണ്ട് പോയി കഴിഞ്ഞാൽ മോഷണം പോയ മുതലുമായിട്ട് ആ വീട് ചുറ്റിക്കറങ്ങി നടക്കും, എങ്ങും പോകത്തില്ല. അല്ലെങ്കിൽ ഇത്ര ദിവസക്കുള്ളിൽ തിരിച്ചു കൊണ്ടുവയ്ക്കും. അതിനുള്ള മന്ത്രപ്രയോഗമുണ്ട്. ഏത് ചോദ്യം ചോദിക്കുക, അതിനുള്ള സാമാന്യ ഉത്തരങ്ങളൊക്കെ ഞാൻ പറഞ്ഞുതരാം. ഇതൊക്കെ ഞങ്ങളെ പരീക്ഷിക്കാനാണോ എന്താണെന്നോ ഒന്നും ഞങ്ങൾക്കറിയില്ല. പക്ഷെ ഇങ്ങനൊരു ചോദ്യം വന്നു, ഒരു പ്രാവശ്യം ചോദിച്ചാണ് കള്ളം കയറാതിരിക്കാൻ. ഇതിനൊക്കെ മന്ത്രങ്ങളുണ്ട് പഴയ കാലത്ത്. പക്ഷെങ്കിൽ ഇത് എന്താണ് ഉപയോഗിച്ചുകൊണ്ടിരുന്നതെന്ന് ആർക്കും അന്നൊന്നും അറിയത്തില്ല, അതാരും പറഞ്ഞു കൊടുക്കത്തുമില്ലല്ലോ. പഴയ കാലത്തൊക്കെ ഇപ്പൊ ക്ഷേത്രത്തിലൊക്കെ മോഷണം നടന്നു കഴിഞ്ഞാൽ ഒരു കാരണവശാലും ഇറങ്ങി പോവാത്ത എത്രയോ ക്ഷേത്രങ്ങൾ മോഷണമേ നടക്കത്തില്ല, സംശയമില്ലാത്ത കാര്യമാണ്. അതുപോലെ തന്നെയാണ് ഒരു മേൽശാന്തി, ഒരു പള്ളിയിലച്ഛൻ്റെ വീട്, ജ്യോതിഷൻ, വൈദ്യൻ, ഇവരുടെ ഒന്നും വീട്ടിൽ സാധാരണ പഴയ കാലത്തൊന്നും മോഷണമൊന്നും അങ്ങനെ ആരും കൊണ്ടുപോകാറില്ലായിരുന്നു. ഈയിടെ ഒരു എന്തോ ഒരു ഫേസ്ബുക്കിലോ ഏതിലോ ഞാൻ കണ്ടു, ജ്യോത്സ്യന്റെ വാഹനം അടിച്ചോണ്ട് പോയെന്നോ കവടി ഉണ്ടായിരുന്ന ആരാന്ന് പറയാവുന്നോ എന്നൊക്കെ. ഇതൊക്കെ ഒരുപാട് ഒരുപാട് കളിയാക്കലുകൾ. ഇതൊക്കെ എന്ന് പറഞ്ഞാൽ കളിയാക്കലൊക്കെ അനുഭവിച്ച എല്ലാ പിന്നെ എന്താ പറയാ, എല്ലായിടത്തും കളിയാക്കലുകളുള്ളതാണ്. ഇതൊക്കെ അനുഭവിച്ചനുഭവിച്ചാണ് വരിക.
അപ്പൊ ഇതും കളിയാക്കലല്ല, ഇത് സത്യസന്ധമായിട്ടുള്ള കാര്യമാണ്. തസ്കര ഭയം അകറ്റുവാൻ വീട്ടിൽ ഒരു കള്ളനും കയറത്തില്ല, അതിനൊരു മന്ത്രമുണ്ട്, സംശയമില്ലാത്ത കാര്യമാണ്. പഴയ കാലത്ത് ഉപയോഗിച്ചിരുന്ന, പഴയ കാലത്തൊക്കെ കള്ളന് മോഷ്ടിച്ചുകൊണ്ട് പോക്ക കള്ളനും മന്ത്രം തിരിച്ചുപയോഗിക്കുമായിരുന്നാ പറയുന്നത്. കയറുവാൻ, ഒരു വീട്ടിൽ കയറുവാൻ, അവരുടെ കണ്ണു വെട്ടിച്ച് കയറുവാൻ. കള്ളൻ എന്ന് പറഞ്ഞാൽ മോശക്കാരനൊന്നുമല്ല, നമ്മളെക്കാളിലും കൂർമ്മ ബുദ്ധിയുള്ളവനെ ഇന്നത്തെ കാലത്തൊരു കള്ളനാകാൻ പറ്റുള്ളൂ, അല്ലേ? അപാര ബുദ്ധിയാണ് ഇവർക്ക്, കള്ളന്മാർക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അതിബുദ്ധിയുള്ളവന്മാരാണ് കള്ളൻ ചെയ്യുന്നത്, സൂക്ഷ്മമായിട്ടുള്ളവരാണ്. അങ്ങനെ നമ്മുടെ വീടുകളിൽ കള്ളൻ കയറാതിരിക്കാണ് ത്വരിത യന്ത്രം, അല്ലെ ത്വരിത മന്ത്രം എന്ന് പറഞ്ഞൊരു മന്ത്രമുണ്ട്. അത് അക്ഷരലക്ഷം ജപിച്ച് ഉപാസനാമൂർത്തി സങ്കല്പത്തിൽ സങ്കല്പിച്ച് ദേവതയെ പരിപോഷിച്ചു പോന്ന് വിളക്ക് തെളിച്ച് കണ്ട് കഴിഞ്ഞാൽ, സങ്കല്പിച്ച് വിളക്ക് തെളിച്ചാൽ ഒരാളുടെ ഒരു സാധനവും ആ കുടുംബത്തിൽ നിന്നോ ആ വീട്ടിൽ നിന്നോ ആ സ്ഥാപനത്തിൽ നിന്നോ മോഷണം പോവില്ല. സംശയമില്ലാത്ത കാര്യമാണ്. അദ്ദേഹം അത്രയും ഇതിൽ ചോദിച്ചതുകൊണ്ട് മാത്രമാണ് എൻ്റെ അറിവിൻ്റെ പരിമിതിക്കുള്ളിൽ നിന്ന് ഞാൻ പറയുന്നത്. പഴയ കാലത്തൊക്കെ മോഷ്ടിച്ചുകൊണ്ട് പോയ ആൾ തെങ്ങിൻ്റെ മണ്ടയ്ക്ക് ഇരിക്കുന്നതെന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ട്, അല്ലേ? പിന്നെ പല ചോദ്യങ്ങളും യുക്തിയും ബുദ്ധിയും കൊണ്ട് ചോദിക്കുന്നവരുമുണ്ട്. ഇതൊക്കെ വളരെ രസകരമാണ്. അങ്ങനെയൊക്കെയുള്ള കമന്റുകൾ അയച്ചോളൂ കേട്ടോ. അതൊക്കെ ഭയങ്കര ഇഷ്ടപ്പെടുന്ന ഒരാളും കൂടാണ് ഞാൻ. അപ്പൊ അതുകൊണ്ട് കള്ളം കയറാതിരിക്കാനും മന്ത്രമുണ്ടെന്നേ, സംശയമില്ലാത്ത കാര്യമാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഈ എളിയ മനുഷ്യന്റെ ഈ എളിയ എപ്പിസോഡ് ഞാനിവിടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും നമ്മൾ തമ്മിൽ കാണുന്നവരെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും എൻ്റെ നിസ്സഹമായ നന്ദിയും കടപ്പാടും.
കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.